ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ് ഉണ്ടായിരുന്നു, ക്യാപ്റ്റൻസി ടാസ്ക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഉറക്ക ടാസ്ക് ഒന്നുമല്ല. കാരണം ആര്യൻ അവിടെ സൈഡിൽ കിടന്ന് മയങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കണം അങ്ങനെ ഒരു അനൗൺസ് വന്നത്. എന്നിട്ട് ബിഗ് ബോസ് വീണ്ടും പറയുണ്ടായി, നിലവിലെ ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ ആദിലയ്ക്ക് ഇതിനൊരു തീരുമാനം എടുക്കാവുന്നതാണ്. ടാസ്ക് കൃത്യമായി നടക്കണം. പതിനൊന്നാമത്തെ ആഴ്ചയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് മുടക്കം വരാൻ പാടില്ല, അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടുന്നതാണ്. നിലവിലെ ക്യാപ്റ്റന് ഇതിന് എതിരെ പ്രതികരിക്കാം, തീരുമാനമെടുക്കാം, അതിനുള്ള എല്ലാ അധികാരവും തന്നിട്ടുണ്ട് എന്ന് ബിഗ് ബോസ് പറയുകയുണ്ടായി. തുടർന്ന് ആദില വന്നിട്ട് നെവിനോട് പറയുന്നുണ്ട്, നെവിൻ എണീച്ച് മാറണം, ഇനി ഇത് നടക്കത്തില്ല, ഇത്രയും നേരം ഞാൻ മിണ്ടാതിരുന്നു, പക്ഷേ ബിഗ് ബോസിൻ്റെ ഒരു അറിയിപ്പ് കിട്ടിയതോടെ ഇനി എനിക്കിത് മാറ്റിയേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് എണീച്ച് മാറണമെന്ന് പറയുന്നുണ്ട്. ആ ഞാൻ മാറാം ഞാൻ മാറാമെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് മാറുന്നുണ്ട്. എന്തായാലും നെവിൻ മാക്സിമം പരിശ്രമിച്ചു ഈ ഗെയിമിനകത്തുനിന്ന് അനുമോളെ ഔട്ടാക്കാൻ വേണ്ടി. മറ്റ് രണ്ടുപേരെയും പറ്റിയുള്ള പ്രശ്നമല്ല നെവിനുള്ളത്. കാരണം നെവിൻ ആ റോപ്പ് പിടിച്ച് കിടക്കുന്ന സമയത്ത് മൊത്തവും പറയുന്നുണ്ട്, ഇവളെ ഞാൻ ഇതിനകത്തുനിന്ന് ഔട്ടാക്കും, ഇവളെ ഞാൻ ഔട്ടാക്കിയിട്ടേ മാറുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വൈരാഗ്യം വെച്ചുള്ള രീതിയാണ് നെവിൻ അനുമോളോട് കാണിക്കുന്നത് തന്നെ. എന്തായാലും ഇതിനകത്തൊരു ഫൈനൽ തീരുമാനം ബിഗ് ബോസ് എടുത്തത് നന്നായി. ഇല്ലെന്നുണ്ടെങ്കിൽ നെവിന് ഇത് എന്തേലും കാരണവശാൽ അവരാരെങ്കിലും ഈ റോപ്പ് വിടും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ടാസ്ക് ക്യാൻസൽ ചെയ്തതിന് ശേഷം മാത്രമേ നെവിൻ മാറാൻ സാധ്യതയുള്ളായിരുന്നു. എന്തായാലും ബിഗ് ബോസ് എടുത്ത തീരുമാനം വളരെ നന്നായി. നെവിൻ എണീച്ച് മാറി, ടാസ്ക് വീണ്ടും തുടർന്നു.